Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളുടെ സേറ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും തലമുടി വേണ്ട. പെണ്ണുങ്ങളുടെ സൗന്ദര്യമാണ് തലമുടി. തലമുടി ഇല്ലാതെ ഒരു ജീവിതം ഇല്ല. നമ്മളെ എനിക്ക് പണ്ട് ഭയങ്കര തലമുടി പൊഴിച്ചിലുണ്ടായിരുന്നു. എന്താ ഭയങ്കര തലമുടി പൊഴിച്ച് ഈരും ഉള്ളും ഒന്നുമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെ കുറേ ചോദിക്കുമായിരുന്നു തലമുടി വളർത്താനായിട്ട്. അത് വളർത്താനും ഭയങ്കര പാടാണ്. അത് കൊഴിഞ്ഞു പോവാതിരിക്കാനും നമ്മൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം. പിന്നെ എൻ്റെ തലമുടിക്ക് ഉള്ളുമില്ല, ഫുള്ളും പൊഴിഞ്ഞ് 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 പോയത്. പണ്ട് എനിക്ക് ഇത്രയും തലമുടി ഉള്ളായിരുന്നുള്ളൂ കുഞ്ഞിലായിരുന്നപ്പോൾ. ഇപ്പോൾ എനിക്ക് ഓയിൽ തേച്ച് എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചപ്പോൾ അവളൊരു ഓയിൽ പറഞ്ഞു തന്നു. ആ ഓയിൽ തേച്ചപ്പോൾ എനിക്കിപ്പോൾ കുറേ തലമുടി വളർന്നിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് ഞാൻ ഇത്രയെങ്കിലും ആക്കി. അപ്പോൾ ആ ഓയിൽ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ പോകുന്നത്. അപ്പോൾ ആ ഓയിൽ ഇന്ന് നിങ്ങൾക്ക്, എനിക്കത് ഓയിൽ തേച്ച് നല്ല ഇത് ഭയങ്കര ഇതൊക്കെ കിട്ടിയോണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടെ അത് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഓയിൽ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ കാട്ടുവാസി ഓയില്. ഇത് തേച്ചിട്ടാട്ടോ എനിക്ക് ഇത്ര റിസൾട്ട് എങ്കിലും കിട്ടിയത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാട്ടുവാസിനെ പോലെ ആവും കേട്ടോ. സോറി, കാട്ടുവാസിനെ പോലെ ഒന്നും ആവണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഞാൻ ഒരു ദിവസം നിങ്ങളെ ഞാൻ കാണിക്കാം, നിങ്ങളെ അത് ശരിക്കും ഉണ്ടാക്കുന്നതൊക്കെ കാട്ടിൽ പോയി കാണിക്കാം. കാട്ടുവാസികളെ ഞങ്ങൾ വിളിച്ചപ്പോൾ ആ ഫോണൊന്നും ഇല്ലല്ലോ അവൾക്ക്, അപ്പോൾ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ആണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും തലമുടി വളരും. ഇത് തേച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ കൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കാട്ടുവാസികളെ വിളിച്ചിട്ട് കിട്ടിയില്ല, അവർക്ക് ഫോണില്ലല്ലോ. അത് കാരണം നമ്മൾ എങ്ങനെയും നമ്മൾ കാട്ടി. അപ്പോൾ കാട്ടുവാസികളുടെ കാട്ടുകളിലോട്ട് നമ്മൾ പോവാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് തേച്ചിട്ട് എൻ്റെ ഫ്രണ്ടായിരുന്നു ആദ്യം എനിക്ക് എന്നെ പറഞ്ഞു തന്നത്. എനിക്കധികം വിശ്വാസമൊന്നുമില്ലായിരുന്നു, ഇത് തേച്ചിട്ട് തലമുടിയൊന്നും വളർത്തില്ല, ചുമ്മാ പൊഴിഞ്ഞു പോകുന്നതൊക്കെയായിരുന്നു. ഇത് തേച്ച് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തലമുടി ഇത്രയും നല്ല റിസൾട്ട് കിട്ടി, ഇത്രയും തലമുടി വളർന്നു. പിന്നെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ ഭയങ്കര മുടി പൊഴിച്ചിലും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഉള്ളൊക്കെ വെച്ച് നല്ല തലമുടിയായി, ഭയങ്കര ഹാപ്പി ആയിട്ട് ഇത്രയും തലമുടിയൊക്കെ വെച്ചോണ്ട്. അത് പണ്ട് എനിക്ക് പണ്ടത്തെ ഫോട്ടോ ഞാൻ നിങ്ങളെ കാണിക്കാൻ കേട്ടോ. എനിക്ക് ഇത്രയും തലമുടി ഉള്ളായിരുന്നുള്ളൂ. അതിപ്പോൾ വളർന്ന് വളർന്ന് ഇത്രയായി. അപ്പോൾ നമുക്ക് ഈ എണ്ണ തേച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, കോഴിവാല് കിടന്നതുപോലെ കിടക്കുന്നത് ഇത് കെട്ടി വെച്ചേക്കോട്ടെ ഉള്ളില്ലാത്തോണ്ട്. ഇതെൻ്റെ കൂട്ടുകാരി തന്ന എണ്ണയാണ്. ഇത് തേക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് തേച്ചിട്ടുള്ള റിസൾട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഒരാഴ്ച കൊണ്ട് കിട്ടിയ ഒരു റിസൾട്ടാണിത്. അപ്പോൾ ഇത് തേച്ചിട്ടുള്ളതിൻ്റെ റിസൾട്ടാണ്. ഉള്ളു നല്ല ഉള്ളു വെച്ചു, ഇത് നല്ല നീട്ടം വെച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മേടിച്ചു കേട്ടോ, നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗമാണിത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നതുകൊണ്ട് മാത്രമാണ് ഇത് നല്ല രീതിയിലുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കാട്ടുവാസികൾ തപ്പി ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടിന്യൂ ഉണ്ട് ഇവിടെ. നമുക്ക് ഇതിലെ കൂടെ കയറി പോകാനുണ്ട്. ഭയങ്കര കാടൊക്കെയാണ് ഇവിടെ. പുലിയും കുറേ മൃഗമൊക്കെ ഉണ്ടെന്ന് കാട്ടാനയൊക്കെ എപ്പോഴാണ് ഇറങ്ങുന്നതെന്ന് പോലും അറിയത്തില്ല. ഭയങ്കര കഷ്ടപ്പെട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ ഇത് ഇവിടെ വന്നത്. അപ്പം നമുക്ക് ഇതുവഴി കയറി പോവാട്ടോ. ഇവിടെയൊക്കെ മൊത്തം കാടാ, കയറി പോകാൻ പോലും വഴിയില്ല. കാട്ടുവാസികൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് പോവാട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ കാട്ടുവാസി അമ്മൂമ്മ. ഈ കാട്ടുവാസി അമ്മൂമ്മ മലകളും കുന്നുകളും എല്ലാം കടന്നു വന്ന് പൂക്കളും ഇതുപോലെ ചെടികളൊക്കെ പറിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അമ്മൂമ്മയുടെ മുടിയൊക്കെ കണ്ടില്ലേ, എന്ത് രസമാണ് അമ്മൂമ്മയുടെ ചിരിയൊക്കെ കാണാൻ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴി കുറേ ആൾക്കാരൊക്കെ തലമുടി വളർന്ന് ദേ മുട്ടിൻ്റെ താഴെ വരെ ഉണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അമ്മൂമ്മയ്ക്ക് 100-ന് മുകളിൽ വയസ്സൊക്കെ ആയി കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അമ്മൂമ്മ ഈ ഉണ്ടാക്കുന്നതെല്ലാം പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും നമ്മളെ. അപ്പോൾ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാട്ടോ. നമ്മുടെ നാട്ടിലൊന്നും കിട്ടൂല, നമ്മൾ കാട്ടിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അമ്മൂമ്മേ, എന്തൊക്കെ ഔഷധങ്ങളും എന്തൊക്കെ ചെടിയൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നതെന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തി തരാവോ? മലകൾ താണ്ടി ഇവിടെ പറിച്ചെടുക്ക്. ഇത് കർപ്പൂരട്ട, ഇത് കാട്ട് സോഡ இருக்கு, இது காட்டு வேர் இருக்கு, காட்டு பூ இருக்கு, காட்டு வேர் இருக்கு, காட்டு முள் இருக்கு, காட்டு ஆரிஸ் இருக்கு, காட்டு சீரை இருக்கு, காட்டு வேறு, காட்டு கேடு, காட்டு சீரை, காட்டு பூவு. കാട്ടു ചീര, കാട്ട് ഏര്, കാട്ട് വേര്. അപ്പൊ നമ്മൾ ആദ്യം ഇത് എടുക്കണം. ഇതിന്റെ നീരെടുത്ത് പിഴിഞ്ഞ് കുപ്പിയിലൊഴിച്ച് എടുക്കണം. 10 ദിവസം എടുക്കണം.
അത് കഴിഞ്ഞ് തീ പിടിക്കണം. കുത്തി കുത്തി ഇളക്കണം, എന്നാലേ നീര് വരത്തുള്ളൂ.
അപ്പോൾ കണ്ടില്ലേ എത്ര കഷ്ടപ്പെട്ടാണ് ഈ അമ്മൂമ്മ ഈ ഔഷധ ഗുണങ്ങളെല്ലാം വെച്ചുണ്ടാക്കുന്നത്. ആ വേരുകളും ചെടികളും എല്ലാം അതിനകത്ത് പിടിക്കുമ്പോഴാണ് നമുക്കത് ഉണ്ടാക്കി തരുന്നത്.
നിങ്ങൾ കണ്ടില്ലേ ആ കാട്ടുവാസി അമ്മൂമ്മ ഉണ്ടാക്കിയ ആ എണ്ണ എന്തൊരു ഔഷധ ഗുണമുള്ളതാണ്. ആ ഔഷധ ഗുണം വെച്ച് മാത്രം ഉണ്ടാക്കിയതാട്ടോ, അധികം പൈസയൊന്നും ഇല്ല. കണ്ടോ, ഇത് 4-5 10 ദിവസം വെക്കും, എന്നിട്ടാണ് നമുക്കിങ്ങനെ ബോട്ടിലാക്കി തരുന്നത്. അപ്പോൾ നമ്മുടെ ഔഷധ ഗുണമുള്ള ഒരു സാധനമായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ, നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഈ അമ്മൂമ്മ ഉണ്ടാക്കിയത് അധികം വിലയൊന്നും ഇല്ല കേട്ടോ, നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. അപ്പോൾ നമ്മുടെ കാട്ടുവാസി എണ്ണയാണ് കേട്ടോ ഇത്. ഇത്ര കഷ്ടപ്പെട്ടാണ് ഈ എണ്ണ ഉണ്ടാക്കിയത്. ഞങ്ങൾ ഈ കാടിൻ്റെ ഇടയ്ക്ക് പെട്ടുപോയെന്ന് തോന്നുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ അമ്മച്ചി നല്ല ഔഷധ ഗുണമുള്ളതാണ്. അധികം പൈസയൊന്നും ആവത്തില്ല കേട്ടോ. ഞങ്ങളുടെ ഈ എണ്ണയ്ക്ക് അധികം പൈസ ആവത്തില്ല, നല്ല ഗുണമുള്ള എണ്ണയാണ്. ഞാൻ ഉപയോഗിച്ച് നല്ല റിസൾട്ട് ഉള്ളതിൻ്റെ ആട്ടോ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കി വായിച്ചോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ.